Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയ്ക്ക് ചെറിയ തലവേദനയാണെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിയുടെ ഉള്ളൊന്ന് ഉലഞ്ഞു. എങ്ങനെയെങ്കിലും ആദർശിനെ അവിടെ നിന്നൊന്ന് പറഞ്ഞു വിടണമെന്ന് ആശാത്തിക്ക് ഒരു ആഗ്രഹം. എന്നിട്ട് ആദർശിനെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. ആദർശ് എന്നിട്ട് അമ്മ കൊടുത്ത ചായയൊക്കെ മേടിച്ച് കൊടുത്ത് കുടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി നേരെ മോളുടെ റൂമിലേക്ക് പതുക്കെ വരുക, അതും മസാല ചായയൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മ വരുമോ എന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മുടെ നയനെ അവിടെ കിടന്നത്. ദേ അമ്മ വന്നിരിക്കുന്നു മകൾക്കുള്ള മസാല ചായ ആയിട്ട്. അപ്പോൾ അമ്മയെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ നയന ഒന്നും അല്ലാത്തതുപോലെ അവിടെ അങ്ങനെ കിടക്കുക. പതുക്കെ വന്നു. അപ്പോൾ നയന ഇങ്ങനെ കണ്ണടച്ച് കിടക്കണു. അമ്മ തൊട്ടരികിൽ വന്നത് നയനെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നയനെ അത് ഭാവിക്കുന്നില്ല, കണ്ടതായിട്ട് അറിയുന്നില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുക. അപ്പോൾ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. അപ്പം നയന പതുക്കെ കണ്ണ് തുറന്നപ്പോൾ അമ്മ ഇങ്ങനെ, ദൈവമേ ഞാനിനി ഇത് കൊണ്ടുവന്നത് കൊണ്ട് ഇവള് എങ്ങാനും എന്തെങ്കിലും തെറ്റിദ്ധരിക്കോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ദേവയാനി ഇങ്ങനെ വിളിച്ചു. നയന കണ്ണ് തുറന്നപ്പോൾ ആ അമ്മ എന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റിരുന്നു. ഇതെന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ഇതാ കോഫി. നിനക്കെന്താ പറ്റിയെന്ന് ആദർശ് പറഞ്ഞത്? വേറൊന്നുമില്ല അമ്മ, എനിക്കൊരു തലവേദനയാണ് എന്നിങ്ങനെ പറയുമ്പോൾ, തലവേദനയോ? അതെന്താ പെട്ടെന്ന് തലവേദന വരാൻ? എന്താ ഓഫീസിൽ പോകാതിരിക്കാനുള്ള നിന്റെ അടവ് വല്ലതും ആണോ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചോദിക്കുക. ഏതായാലും നിനക്ക് തലവേദന ആയതുകൊണ്ട് എൻ്റെ മോൻ്റെ സമാധാനം മൊത്തത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതെനിക്ക് ഏതായാലും മനസ്സിലായെന്നും പറഞ്ഞ് ദേവയാനി നയനയോട് പറയണം. അവൻ്റെ സങ്കടം കണ്ടതുകൊണ്ടാണ് നിനക്ക് വേണ്ടി ഇന്ന് മസാല ചായ കൊണ്ടുവരാമെന്ന് വെച്ചതെന്നും പറഞ്ഞ് ഇത് കുടിച്ചാൽ തലവേദന മാറുമെന്നും പറഞ്ഞ് നയനയുടെ കയ്യിലേക്ക് കൊടുത്തു. നയന അന്നേരം അത് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ദേവയാനി ഇങ്ങനെ അടുത്തിരിക്കുക. എന്നിട്ട് നയനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് മനസ്സിലായി സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കരുതലോടെയും ഉള്ളൊരു നോട്ടമാണതെന്നുള്ളത്. അങ്ങനെ നമ്മുടെ ദേവയാനിയെ തന്നെ നോക്കി നയനെ ഇരിക്കുന്നു. ഈ സമയത്ത് അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. അല്ല, എൻ്റെ മകനെ പറ്റിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും അടവ് കാണിക്കുകയാണോ എന്ന് ഞാൻ നോക്കുകയായിരുന്നു. നോക്കട്ടെ, നിനക്ക് പനിയോ എന്തായാലും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നെറ്റിയിലും കഴുത്തേലൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കി. പനിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് നിന്റെ കള്ളത്തലവേദനയാണല്ലേ എന്ന് ദേവയാനി ചോദിച്ചു. അയ്യോ അല്ലമ്മേ, ഞാനെന്തിനാ അമ്മേ അങ്ങനെ കള്ളത്തലവേദന എടുത്ത് ഇവിടെ ഇരിക്കുന്നത്? അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. എനിക്ക് ഓഫീസിൽ പോകുന്നതിന് പ്രത്യേകിച്ച് ഒരു തടസ്സമോ അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കുറവോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഞാൻ എന്തിനാ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പം, നീയല്ലേ ആള്, നിന്നെ എനിക്ക് നല്ല വിശ്വാസമാണ്, നീ എന്തൊക്കെ ചെയ്യുമെന്നുള്ളത് എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നയനി ഒന്ന് ചിരിച്ചു. നീ എന്താ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ, അയ്യോ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലെന്ന് അമ്മയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് നിന്നെ അറിയാം, അതുകൊണ്ടാ ചോദിച്ചതെന്ന് പറഞ്ഞു. ഏതായാലും ഈ മസാല ചായ കഴിക്കുന്നതോടുകൂടി തലവേദന മാറും. പിന്നെ അതാണിതാണെന്നും പറഞ്ഞ് എഴുന്നേറ്റ് നടക്കാനൊന്നും നോക്കണ്ട, ഇവിടെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഇനി നിൻ്റെ എൻ്റെ മകൻ വൈകുന്നേരം വരുമ്പോൾ ഇനി നിന്നെ ഇവിടെ ആരും നോക്കിയില്ലെന്നും പറഞ്ഞ് ഇനി അതിനെങ്ങാനും പറഞ്ഞ് നീ ഇറങ്ങി പോയാലോ എന്നൊക്കെ പറഞ്ഞ് അവനോട് പറഞ്ഞു കൊടുത്താലോ, എന്നിട്ട് നീ വീട്ടിലേക്ക് ഇറങ്ങി പോയാലോ, ആ കൂട്ടത്തിൽ എന്നെ മോനെയും നീ കൊണ്ടുപോയാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി. അപ്പോൾ നമ്മുടെ നയന ഒന്നും മിണ്ടിയില്ല. നയന ഇങ്ങനെ ചിരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേവയാനി പോകുക. ദേവയാനി പോയപ്പോൾ ആ അമ്മയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണെങ്കിലോ അപ്പുറം പോയിട്ട് നമ്മുടെ ദേവയാനി നയനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുവാണ്. ദൈവമേ, എൻ്റെ മോൾക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവരുതേന്നും പറഞ്ഞ് തലവേദന എത്രയും പെട്ടെന്ന് മാറണേന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പോയി കേട്ടോ. നയനയ്ക്ക് അന്നേരം ഏകദേശം 100-ൽ 50% കാര്യങ്ങൾ മനസ്സിലായി. അമ്മയ്ക്ക് തന്നോട് എന്തോ ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത് നയനയ്ക്ക് വ്യക്തമായി മനസ്സിലായി. എന്തായാലും ഇതൊരു സാമ്പിൾ വെടിക്കെട്ടല്ലേ, ഇനിയിപ്പോൾ പൂർണ്ണമായും അമ്മയുടെ മനസ്സ് എന്താണെന്നുള്ളത് താൻ പുറത്തു കൊണ്ടുവരുമെന്ന് തന്നെ നയന തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുവാണ്. അതിന് അമ്മയെ എങ്ങനെ വലയിലേക്ക് വീഴ്ത്തണമെന്നുള്ളത് നയനയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അത് താൻ ചെയ്യുമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിന് ഇപ്പോൾ SI സെലക്ഷനും കാര്യങ്ങളെല്ലാം കിട്ടി, ഇതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളും ഇതെല്ലാം നടക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നന്ദു പോകാനായിട്ടിരിക്കുക. അപ്പം നന്ദു പോകാനായിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നന്ദു ഒരിക്കലും ഒരു SI ആകരുതെന്നുള്ള വാശി നമ്മുടെ അനാമികയ്ക്കും ഫാമിലിക്കും ഉണ്ട്. അപ്പം നന്ദുവിനെ എങ്ങനെയെങ്കിലും ഈ ഒരു പൊസിഷനിൽ നിന്നും തട്ടിത്തെറിപ്പിക്കണം. അപ്പം നന്ദുവിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു ഇതിൽ നിന്ന് റിജക്റ്റ് ആവുമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ പ്ലാൻ ചെയ്യുവാണ് ഇവർ മൂന്ന് പേരും കൂടി ചേർന്ന്. മകള് അനന്തപുരിയിൽ ഇരുന്ന് വിളിക്കുകയാണ് അച്ഛനെയും അമ്മയെയും, നന്ദുവിനെ ഒരു കാരണവശാലും പോലീസ് ആക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം ആദർശ് ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നു. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അമ്മയെ കണ്ടു. അമ്മയാണെ മകൻ വരുന്നത് നോക്കിയിരിക്കുക. അപ്പൊ നയനയ്ക്കുള്ളതെല്ലാം ഉണ്ടാക്കി പെറുക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് ആ ഒപ്പം തന്നെ. എന്നിട്ട് മകൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ ഭാര്യയ്ക്ക് തലവേദനയൊക്കെ കുറവുണ്ട് കേട്ടോടാ, അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയായിരുന്നു, മസാല ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി ഞാൻ നിന്റെ ഭാര്യയെ നോക്കിയില്ലെന്നും പറഞ്ഞ് നീ അവളെയും വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ആദർശ് ചോദിച്ചു. നിന്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, നീയൊക്കെ ചെയ്യാനിരിക്കുന്ന കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറൊന്നും അല്ല ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് ദേവയാനി ആദർശിനോട് ചുമ്മാ കയർത്ത് സംസാരിക്കുവാണ്. അമ്മയുടെ ഈ പ്രവൃത്തിയൊക്കെ ഇങ്ങനെയാണെങ്കിലും ആദർശ് എന്നിട്ടൊന്നും മിണ്ടാതെ അകത്തേക്ക് നയനെ കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് നയനയോട് കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ നയന പറഞ്ഞു, അമ്മ ഇന്ന് എനിക്ക് മസാല ചായ ഉണ്ടാക്കിക്കൊണ്ട് തന്നു, പനിയുണ്ടോ എന്ന് നോക്കി. അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട് ആദർശേട്ടാ, അത് ഒരു പക്ഷേ എന്നോടുള്ള സ്നേഹമായിരിക്കുമോ? അതോ ആകാൻ ഒരു ചാൻസും ഇല്ല. കാരണം അമ്മയ്ക്ക് ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. നിന്നെ കാണുന്നതേ ചെകുത്താൻ കുരിശ് കാണുന്നത് പോലെയാണല്ലോ അമ്മ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ അമ്മ നിന്നെ സ്നേഹിക്കുമെന്നാണ് നീ പറയുന്നതെന്ന് ആദർശ് ചോദിക്കുക കേട്ടോ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം, എന്താണെങ്കിലും അമ്മയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കും ആദർശേട്ടാ എന്ന് പറഞ്ഞു. അപ്പം നിനക്ക് അങ്ങനെ പറ്റുന്നൊരു സംശയം ഉണ്ടെങ്കിൽ നീ കണ്ടുപിടിക്ക് എന്ന് ആദർശ് നയനയോട് പറയുകയും ചെയ്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വേണുവാണെങ്കിൽ നമ്മുടെ നന്ദുവിനെ കുരുക്കാനുള്ള വഴികൾ ഇങ്ങനെ തേടി നടന്നുകൊണ്ടിരിക്കുക, നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക നന്ദുവിനിട്ട് പണി കൊടുക്കാനായിട്ട്. അങ്ങനെ നന്ദു ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും യാദൃശികമായിട്ട് നന്ദുവിനെ വഴിയിൽ വെച്ച് ഒരു പെൺകുട്ടി കണ്ടു. അപ്പം നന്ദു ആ പെൺകുട്ടിയായിട്ട് സംസാരിക്കുവാണ്. അപ്പം സംസാരിക്കുന്ന കൂട്ടത്തിൽ നന്ദുവിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ജോലി കിട്ടാനുള്ള ഒരു സാഹചര്യത്തെ പറ്റിയൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം എന്തായാലും നിന്റെ പണ്ട് തൊട്ടേ ഉള്ള ആഗ്രഹം അത് നീ സാധിച്ചെടുത്തല്ലോ, നിനക്ക് പണ്ട് തൊട്ടേ ഒരു പോലീസ് ആകാനായിരുന്നില്ലേ ആഗ്രഹം എന്നൊക്കെ ചോദിച്ചു കൂട്ടുകാരിങ്ങനെ നന്ദുവിനോട് ചോദിച്ചു. അപ്പം നന്ദു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി കൂട്ടുകാരിയോടും പറയുക. അപ്പോൾ എന്നോട്ടാ ട്രെയിനിങ്ങിന് പോകേണ്ട മറ്റു കാര്യങ്ങളും ഇതെല്ലാം ചോദിച്ചു. ഇതൊക്കെ ചോദിച്ചപ്പോൾ എല്ലാം നന്ദു പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് നന്ദു എല്ലാം ആ കൂട്ടുകാരിയായിട്ട് സംസാരിക്കുവാണ്. പക്ഷേ അവിടെ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത് നന്ദു അറിഞ്ഞിരുന്നില്ല. ഈ കൂട്ടുകാരിയാണെങ്കിലും വേണുവൊക്കെ പറഞ്ഞിട്ട് വന്നതായിരുന്നു. നന്ദുവിൻ്റെ കൂട്ടുകാരിയാണെങ്കിലും എങ്ങനെയൊക്കെയോ വേണു വലവീശി പിടിച്ചതാണ് ആ പെങ്കൊച്ചിനെ. അപ്പോൾ എന്നാണ് നന്ദു പോകേണ്ടതെന്നും എന്താണ് നന്ദുവിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഇതിനെക്കൊണ്ട് തന്നെ ഇയാൾ അറിയുകയും ചെയ്തു. അതിനുശേഷം നന്ദുവിനെ എങ്ങനെയെങ്കിലും ഒരു അപകടത്തിൽപ്പെടുത്തണമെന്നുള്ള ആ ഒരു ചിന്താഗതിയായി. പിന്നെ മോള് 2 ദിവസം വീട്ടിൽ നിൽക്കാനാണെന്നും പറഞ്ഞങ്ങ് പോയി. അതായത് അനാമിക അവിടെ ചെന്നു. അനാമിക അവിടെ ചെന്നിട്ടാണെന്നുണ്ടെങ്കിലോ അച്ഛനോടും അമ്മയോടും നന്ദുവിനെ എന്തിലേലും ആപത്തിൽ പെടുത്തുന്ന കാര്യം ഇങ്ങനെ പറയാം. അപ്പം നന്ദുവിൻ്റെ പേരിൽ ഒരു പോലീസ് കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന് ഒരിക്കലും പിന്നെ ഒരു പോലീസാകാൻ സാധിക്കില്ലെന്നുള്ള കാര്യം അവിടെ പറയുക കേട്ടോ ഇവർ. അപ്പം അങ്ങനെ പറയുമ്പോൾ അനാമിക പറഞ്ഞു, ദേ ഇതിനു മുന്നും ഓരോ കാര്യങ്ങളും നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാം പൊട്ടി പോളിഷാക്കി കൈ തന്നിട്ടേ ഉള്ളൂ, ഇതെങ്കിലും നിങ്ങളെനിക്കൊന്ന് കാര്യമായിട്ട് നടത്തി തരണേ പ്ലീസ് എന്നും പറഞ്ഞ് ഇവരുടെ കയ്യേ കാലേ പിടിക്കുക. അപ്പം മോളെ ഒരബദ്ധമൊക്കെ ഏത് പോലീസിനും പറ്റുമെന്ന് അച്ഛനും അമ്മയും പറയുമ്പോൾ ഒരബദ്ധം ഇത് എത്രാമത്തെ അബദ്ധമാണെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഈ അബദ്ധങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ എന്നും അച്ഛനും അമ്മയും മോളും കൂടെ പറയാം. അപ്പം എത്രയും പെട്ടെന്ന് നമ്മുടെ നന്ദുവിനെ അപായത്തിൽ പെടുത്താനായിട്ട് അല്ലെങ്കിൽ അവളുടെ പേരിലൊരു കേസ് ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ നോക്കേണ്ടതെന്നും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തോ അതെല്ലാം നമ്മൾ ചെയ്യണമെന്നും ഇവർ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്തു. അതിനുശേഷം ഒരു കടയിൽ കയറി ഇവരെന്തോ മക്കടി ഒപ്പിച്ചു കേട്ടോ. മക്കടി ഒപ്പിച്ചിട്ട് അത് നന്ദുവിൻ്റെ തലയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് അനാമിക. അപ്പോൾ ഒരു ദിവസം പതിവില്ലാതെ ഇപ്പം നന്ദു ഇനിയിപ്പോൾ ട്രെയിനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോവുകയാണല്ലോ. അങ്ങനെ പോകുമ്പോൾ നന്ദുവിന് കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാനായിട്ട് നന്ദു പോവുകയാണെന്ന് നയന വിളിച്ചപ്പോൾ പറഞ്ഞു. അത് കേട്ടപ്പം നയന പറഞ്ഞു, നീ തനിച്ച് പോവണ്ട, ഞാനും ആദർശേട്ടനും കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൂടെ വരാമെന്ന് പറയുന്നത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പോയി വാങ്ങിച്ചോളാം ചേച്ചി, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല, കുറച്ച് സാധനങ്ങളെ വാങ്ങിക്കാനുള്ളൂ എന്ന് പറഞ്ഞു. അതൊന്നുമല്ല, ഞാനും ആദർശേട്ടനും വരാം, നീ എന്തായാലും വെയിറ്റ് ചെയ്യുക, ഞങ്ങളങ്ങ് വന്നേക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശും നയനയും കൂടി നേരെ ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ കനകവും ഗോവിന്ദേട്ടനും അവിടെയുണ്ട്. അപ്പോൾ നന്ദു റെഡിയായിട്ട് ഇരിക്കുവാണ്. ഈ സമയത്ത് ഇവർ കയറി ചെല്ലുമ്പം റെഡിയായോ എന്ന് മോളേന്ന് നയന ചോദിച്ചു. അപ്പോൾ റെഡിയായിട്ടിരിക്കുക ചേച്ചി, ഞാൻ പറഞ്ഞതല്ലേ വരണ്ടാന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അതെന്താ നീ അങ്ങനെ പറയുന്നേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നീ സാധിച്ചു തരാൻ പോന്നേ, അപ്പം അങ്ങനെയുള്ളപ്പോൾ ഞാനല്ലേ നിനക്കെല്ലാം ചെയ്തു തരണ്ടേന്ന് ചോദിച്ചു നയന ചോദിച്ചു. അപ്പോൾ ആദർശം പറഞ്ഞു, ദേ നന്ദു SI ആകുന്നതിന് നന്ദുവിനേക്കാളും സന്തോഷമേ നന്ദുവിൻ്റെ ഈ ചേച്ചിക്കാ, അതുകൊണ്ട് തന്നെ അനിയത്തിക്ക് വേണ്ടുന്നതെല്ലാം മേടിച്ചു കൊടുക്കണമെന്ന് ഇയാളുടെ വാശിയാണെന്ന് ഇങ്ങനെ പറയാം. എന്നാലും മോനെ നിങ്ങൾ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടി വരണ്ടായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം ഞങ്ങൾക്ക് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ അച്ഛാ? ഒരിക്കലും അല്ല, ഞങ്ങളുടെ അനുജത്തിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞങ്ങളല്ലേ ചെയ്തു കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ആദർശം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ ഗോവിന്ദേട്ടനെയും കനകയെയും വിളിച്ചു കൂടെ വരാൻ. അപ്പം ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ദേ അവർ മൂന്ന് പേരും കൂടെ പോകുക. അവർ മൂന്ന് പേരും കൂടെ പോകുന്നത് കണ്ടപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി.
അവർ മൂന്ന് പേരും ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സംഭവങ്ങളിങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ കടയിലേക്ക് പോയി. കടയിലേക്ക് ഇവർ പോകുന്നതും ഇവരുടെ ഓരോ ചലനങ്ങൾ പോലും ഈ അനാമികയും അനാമികയുടെ വീട്ടുകാരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് അനാമിക. ഇത്തവണ അനാമിക നേരിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അനാമികയ്ക്ക് കണ്ണിന് നേർക്ക കാണണം നന്ദുവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് തന്നെ. അങ്ങനെ ദേ അവർ മൂന്ന് പേരും കൂടെ ഒരു കടയിൽ ചെന്ന് കയറി. അപ്പോൾ കടയിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ ആക്കി. അപ്പോൾ അങ്ങനെ ഇവരെല്ലാം വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഇവരുടെ നേരെ ഫ്രണ്ടിൽ ദേ വന്ന് നിൽക്കുന്നു പോലീസ്. അപ്പോൾ പോലീസ് വന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇവർക്ക് ആദ്യം മനസ്സിലായില്ല. പെട്ടെന്ന് ഇവരുടെ അടുത്തേക്ക് വന്നു, നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു പോലീസ്. നീ അല്ലേ നന്ദു എന്ന് ചോദിച്ചു. അപ്പോൾ അതേ സാർ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ പേരിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, വന്ന് വണ്ടിയെ കയറാൻ പറഞ്ഞു. എൻ്റെ പേരിൽ പരാതി? സാർ എന്താ ഈ പറയുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് പറയാം, വന്ന് വണ്ടിയെ കയറടി എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശും നയനയും പെട്ടെന്ന് ഈ സാറിനോട് ചോദിച്ചു, സാർ ഞങ്ങൾ അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമക്കളാണ്, അനന്തപുരിയിലെ ആൾക്കാരാണ്, എന്താണ് എൻ്റെ അനിയത്തി ചെയ്ത തെറ്റ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, സോറി സാർ, എനിക്കിപ്പോൾ അത് ഇങ്ങനെ ഒരു ഇതായിട്ട് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരൂ, എന്തായാലും നിങ്ങളുടെ അനിയത്തിയെ അറസ്റ്റ് ചെയ്തേ പറ്റൂ, ഞാനിപ്പോൾ ഇവരെ കൊണ്ടുപോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോവുക. ഇവർക്കാണെങ്കിലും എന്താ കാര്യം പോലും മനസ്സിലായില്ല. പെട്ടെന്ന് ഇവരാകെ ടെൻഷനായി. നന്ദുവിനെ ഇവരുടെ മുന്നിൽ നിന്ന് പോലീസ് പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് അപ്പുറം മാറി നിന്ന് അനാമിക തമ്പുരാട്ടി കാണും. അത് കണ്ടപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ത്രില്ലടിച്ചങ്ങനെ ഇരിക്കുക. പല്ല കീറുമി, നീ ഇനി പുറലോകം കാണില്ലടി, നീ ഇനി SI ആകുന്ന എനിക്കൊന്ന് കാണണവടി, ഇതൊക്കെയാണ് ഡയലോഗും കാര്യങ്ങളും ഒക്കെ. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ ആസ്വദിച്ച് അവളങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നയനയ്ക്കും ആദർശേട്ടനും ആകെ വെപ്രാളവും ടെൻഷനും. ആദർശേട്ടൻ എന്ത് ഇത്, എന്ത് സംഭവിച്ചത്, നന്ദു എന്ത് തെറ്റ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു. അപ്പം നന്ദു ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്യില്ല എന്നുള്ള കാര്യം ആദർശ് നയനയോട് ഇങ്ങനെ പറയുക. ബാ നമുക്കിത് എന്താ കാര്യമെന്ന് അന്വേഷിക്കാമെന്നും പറഞ്ഞ് ഇവരിങ്ങനെ പോകുമ്പോഴത്തേക്കും ദേവയാനിയുടെ കോള് വന്നു ഇവർക്ക് രണ്ടുപേർക്കും. അപ്പം ദേവയാനി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് ദേവയാനിയോട് കാര്യം പറയുവാണേ. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ എന്താ കാര്യമൊന്നും അറിയില്ല അമ്മേ, നന്ദുവിനെ ഇന്ന പോലെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ദേവയാനിക്ക് ഭയങ്കര ഇതായി, ദേവയാനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പൊ നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മയെന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്. നന്ദു ഒരു തെറ്റും ചെയ്യില്ലെന്ന് ദേവയാനിയുടെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് ദേവയാനിക്ക് അറിയാം. എന്നിട്ട് ദേവയാനി ആദർശിനോട്, അവള് ഏത് നേരം ഇങ്ങനെ കരാട്ടയും ബ്ലാക്ക് ബെൽറ്റും ഒക്കെ ആയിട്ട് നടക്കുന്നവരല്ലേ, കാണുന്നവരെയൊക്കെ എടുത്തിട്ട് ഇടിക്കുന്നവളല്ലേ, അതുപോലെ തന്നെ ഭയങ്കര ഇതിൽ നടക്കുന്നവളല്ലേ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആർക്കെങ്കിലും ഇടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും, അതവർ സഹിച്ച് കാണത്തില്ലായിരിക്കും, അവരെല്ലാം പരാതിയും കൊടുത്തു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇവരോട് ഇതായിട്ട് സംസാരിക്കുക. അമ്മ ഇതൊന്നും പറയാനുള്ള സമയം ഇതല്ല, അമ്മ വെക്കാൻ പറഞ്ഞു ആദർശ്. അതും കഴിഞ്ഞിട്ട് ആദർശും നയനയും കൂടെ ഓടുക കേട്ടോ, നയനയുടെ കാര്യം എന്തായെന്ന് അറിയാൻ വേണ്ടി, നന്ദുവിൻ്റെ കാര്യം എന്തായെന്ന് അറിയാൻ വേണ്ടി. അപ്പം നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇവർ കൊണ്ടു ചെന്നത് സെല്ലിലേക്ക് അങ്ങ് ഇട്ടു. കാരണം നന്ദു ചെയ്ത തെറ്റ് ഇന്നതാണ് അതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നന്ദുവിനെ പോലീസുകാർ സെല്ലിലിട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടും വിഷമവും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ആദർശ് നയനെ അങ്ങോട്ടേക്ക് ചെന്നു. അവരാണെങ്കിൽ അനിയത്തിയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഭയങ്കര വിഷമം, അവർക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. അപ്പം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി, ഇവർ പറയുന്നത് പോലെ എനിക്ക് അറിയുകയില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് ആരോ എന്നെ ചതിച്ചതാ ചേച്ചി, എൻ്റെ ജോലി തെറിപ്പിക്കാനായിട്ട് എന്നെ ആരോ ചതിച്ചതാ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി അവിടെ നിന്ന് വെപ്രാളം കൂട്ടാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നന്ദുവിനെ രക്ഷിക്കണം. ഈ ഒരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിൻ്റെ SI മോഹം അത് അവസാനിക്കും. അതുകൊണ്ട് തന്നെ നന്ദുവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് ദേവയാനി തന്നെ തീരുമാനിക്കും. എന്നിട്ട് ദേവയാനി ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. ആരെയോ വിളിച്ചിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം തന്നെ ഏതോ ഒരു VVIP ആയിരിക്കണം ഒരു പക്ഷേ, അദ്ദേഹം നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പോലീസുകാർ ചാടി എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു കേട്ടോ. പിന്നെ അദ്ദേഹം വന്ന് കാര്യങ്ങളെല്ലാം ഇവരോട് ചോദിച്ചു. നന്ദുവിനെ എന്തിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്ത് കേസാണ് നന്ദുവിൻ്റെ പേരിലുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കാര്യവും ഇതെല്ലാം ചോദിച്ച് നന്ദുവിനെ പുഷ്പം പോലെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോവുക, പോലീസുകാരുടെ വായടപ്പിച്ചുകൊണ്ട്. അവിടെയും അനാമികയ്ക്കും അപ്പനും അമ്മയ്ക്കും തിരിച്ചടിയാണ്. എന്തായാലും ഇപ്പോൾ അനന്തപുരിക്കും നയനയ്ക്കും ആദർശിനും മാത്രമല്ല നയനയുടെ വീട്ടുകാർക്കും ഒരു രക്ഷാ കവചമായി തന്നെ നമ്മുടെ ദേവയാനി മാറിയിരിക്കുക. അപ്പം ദേവയാനി പുഷ്പം പോലെ നന്ദുവിനെ പുറത്തിറക്കി. നന്ദുവിൻ്റെ പേരിൽ കേസോ കാര്യങ്ങളോ ഒന്നുമില്ല, കള്ളക്കേസിൽ കുടുക്കിയതാണെന്നുള്ള രീതിയിൽ വന്ന സാറെല്ലാം പ്രൂവ് ചെയ്തു. അങ്ങനെയെല്ലാം നല്ല സെറ്റായി നമ്മുടെ നന്ദു തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു അടിപൊളി സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.